എൻ്റെ പേര് നിതിൻ എന്നാണ്. എൻ്റെ അച്ഛനാണ് കുഞ്ഞിരാമൻ. ഞങ്ങൾ രണ്ടുപേരും കൂടിയും ഇവിടെ ഒരു കൃഷി ചെയ്യുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് ചെറുകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ആ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്നൊരു കൃഷിയാണ്. കറുവപ്പട്ട, അതായത് നല്ല ഇനം ഒറിജിനൽ ആയിട്ടുള്ള ട്രൂ സിന്നമൺ എന്ന് പറഞ്ഞുള്ള വെറൈറ്റിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാനും നമ്മുടെ തോട്ടം നിങ്ങളെ കാണിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഈ കറുവപ്പട്ടയുടെ ട്രൂ നെയിം എന്ന് പറഞ്ഞാൽ ട്രൂ സിന്നമൺ എന്ന് പറയും. അതേപോലെ സിന്നമോമം സൈലാനിക്കം, അതേപോലെ തന്നെ സിന്നമോമം വരം, ഇങ്ങനെ മൂന്ന് പേരുകളിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. നമ്മുടെ ഈ കൃഷി ഏകദേശം ഒരു എഴുപത് വർഷത്തിൻ്റെ മുകളിലേക്ക്, ഒരു അൻപത് മുതൽ എഴുപത് വർഷത്തിന് മുകളിലേക്ക് ആയ ചെടികളാണ് ഇവിടെ കൂടുതലുള്ളത്. ഏകദേശം നമ്മളൊരു അയ്യായിരത്തിന് മുകളിൽ ചെറുതും വലുതുമായിട്ടുള്ള ചെടികൾ ഇവിടെ നമ്മുടെ അടുത്തുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതാണ് കറുവയുടെ ഒരു ചെറിയ ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിൻ്റെ ലീഫ് യൂസ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാർക്ക് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാറുണ്ട്. പിന്നെ ഓയിൽ മുൻവശ മുൻകാലങ്ങളിൽ നമ്മൾ ഓയിലും എടുത്തിരുന്നു. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഏകദേശം ഒരു ആറ് മുതൽ ഏഴ് വർഷം വരെ ആയ ചെടികളാണ് നമ്മൾ സാധാരണ അടിയിൽ നിന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലുള്ള തൊലി നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുക. സാധാരണ തൊലിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാലും പുറം ഭാഗം നമ്മൾ റിമൂവ് ചെയ്യും, അതിൻ്റെ ഉൾഭാഗത്തുള്ള തൊലിയാണ് നമ്മൾ സാധാരണ ഇത് നമ്മൾ എക്സ്ട്രാക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറ്.
ഇത് അൻപതോളം കൊല്ലം പഴക്കമുള്ളതാണ്. ഞങ്ങൾ ഈ കൃഷി തുടങ്ങിയിട്ട് ഒരു പിന്നെ അൻപത് വർഷത്തിലും മുകളിലായി. അത് പാരമ്പര്യമായിട്ട് ചെയ്യുന്നൊരു കൃഷിയാണ്. ഇത് ഇതിൻ്റെ ഇല വാറ്റിയിട്ട് തൈലെടുക്കലുണ്ട്, എടുത്തിരുന്നു മുമ്പ്. ഇപ്പോൾ പിന്നെ അത് നിർത്തി. ഇപ്പോൾ പട്ട മാത്രമേ എടുക്കണുള്ളൂ.
ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്താണ് നമ്മൾ ഒരു ബാച്ച് നമ്മളിപ്പോൾ വെട്ടി എടുത്ത ഭാഗം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ വെട്ടിയെടുത്തതേ ഉള്ളൂ. വെട്ടിയെടുത്തതിന് ശേഷം നമ്മളിനി അടുത്തൊരു അഞ്ച് വർഷത്തേക്ക് ഇവിടെ നമ്മളിതിനെ വളരാൻ വേണ്ടി അനുവദിക്കുകയും ചെയ്യും. അത് റെഡി ആയി കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ബാച്ച് കട്ടിങ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. ഈ കാണുന്ന തടി ശരിക്കും പറഞ്ഞാൽ പ്രായം എത്തിയൊരു തടിയാണ്. ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ വൺ ഫീറ്റ് ഹൈറ്റിൽ വെച്ചിട്ട് നമ്മളിതിനെ യൂഷ്വലി കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പുറമേയുള്ള തൊലി നമ്മൾ റിമൂവ് ചെയ്ത് ഉള്ളിലുള്ള നേർത്ത തൊലി നമ്മൾ എടുത്തിട്ട് ആണ് ഉണക്കുക. ഈ നേരത്തെ തൊലി എന്ന് പറഞ്ഞാൽ അത് ആക്ച്വലി നമുക്ക് കൈ കൊണ്ട് തന്നെ പൊടിഞ്ഞു പോകും ഉണങ്ങിക്കഴിഞ്ഞാൽ. ഒരു ചെടിയിൽ നിന്ന് നമുക്ക് അപ്രോക്സിമേറ്റ്ലി ഒരു അഞ്ഞൂറ് ഗ്രാം മുതൽ എഴുന്നൂറ് ഗ്രാം വരെ ഉറങ്ങി ഉണങ്ങിയ പട്ട നമുക്ക് മാക്സിമം കിട്ടാറുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലിയുടെ കട്ടി പുറമേ നമ്മൾ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന തൊലിനേക്കാളും വളരെ ചെറിയ നേർത്ത തൊലികളായിരിക്കും. പിന്നെ അതേപോലെ അങ്ങനെ റോൾ ചെയ്തിട്ടായിരിക്കില്ല നമ്മൾ എടുക്കുന്നുണ്ടാവുക. വളരെ ചെറിയ രീതിയിൽ, അതായത് നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ പൊടിയാൻ പൊടിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ മിക്സിയിൽ നിങ്ങളുടെ വീട്ടിലൊക്കെയുള്ള മിക്സിയിൽ പൊടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പട്ടയാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുക. അപ്പോൾ ഇതാണ് ആക്ച്വലി നമ്മൾ ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതും അതേപോലെ തന്നെ മെഡിസിനൽ പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതും.